പിതൃസ്മരണയിൽ കർക്കടക വാവുബലിക്ക് പതിനായിരങ്ങളെത്തി.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
കർക്കിടകവാവ് ദിനത്തിൽ ബലിതർപ്പണത്തിനായി പയ്യാമ്പലം കടൽ തീരങ്ങളിലും ക്ഷേത്രങ്ങളിലും പൂർവീക സ്മരണയിൽ നടക്കുന്ന ബലിതർപ്പണത്തിൽ പതിനായിരങ്ങളാണ് ബലിതർപ്പണം നടത്തിയത്. കർക്കിടക മാസത്തിലെ അമാവാസി ദിവസം പിതൃശ്രാദ്ധ കർമ്മത്തിന് അത്യുത്തമം എന്നാണ് വിശ്വാസം. മൺമറഞ്ഞു പോയ പൂർവികരെ സ്മരിക്കുന്നതിനും അവർക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നതിനും ഈ ദിവസം പ്രയോജനപ്പെടുത്തുന്നു. ബലിതർപ്പണം വഴി പൂർവികർക്ക് പരലോക സൗഖ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. കർക്കിടകവാവ് ദിവസം നടക്കുന്ന ബലിതർപ്പണത്തിൽ പതിനായിരങ്ങളാണ് പങ്കെടുത്തത്. ഇന്ന് പുലർച്ചെ 2 മണി മുതൽ ആരംഭിച്ച കർക്കിടകവാവ് അർദ്ധരാത്രി വരെ നീണ്ടു നിൽക്കും. ക്ഷേത്രങ്ങളിലും കടൽ തീരങ്ങളിലുമെല്ലാം ബലിതർപ്പണ ചടങ്ങുകൾക്ക് വേണ്ട ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. കണ്ണൂർ പയ്യാമ്പലം കടപ്പുറത്ത് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ബലിതർപ്പണത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. അതുകൂടാതെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സൗജന്യമായി ബലിതർപ്പണത്തിനെത്തുന്നവർക്ക് ലഘുഭക്ഷണവും ഒരുക്കിയിരുന്നു. കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം, ആദികടലായി കടൽപ്പുറം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, ഇരിട്ടി കീഴൂർ മഹാവിഷ്ണു ക്ഷേത്രം, മുഴപ്പിലങ്ങാട് ശ്രീ കൂർമ്പ ഭഗവതി ക്ഷേത്രം, ശ്രീകണ്ഠാപുരം കോട്ടൂർ വയൽ അയ്യപ്പക്കാവ് മഹാവിഷ്ണു ക്ഷേത്രം തുടങ്ങി നിരവധി സ്ഥലങ്ങളിലാണ് ബലിതർപ്പണം നടന്നത്. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി കണ്ണൂരിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.